ഇതുവരെ ബില്ലുകൾ നിയമമാകുന്നത് ഗവർണറോ അല്ലെങ്കിൽ പ്രസിഡന്റോ ഒപ്പിടുമ്പോഴായിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? സുപ്രീം കോടതിയുടെ വിധി വഴി ഈ 10 ബില്ലുകളും നിയമമായി.
നിയമമായി.
മനസ്സിലായി? അപ്പം അങ്ങനെയുള്ള ഒരു പ്രസിഡന്റിന് ഒരു സമയപരിധി നിർണയിക്കാൻ ജുഡീഷ്യറിക്ക് കഴിയുമോ?
അതെ,
ഇനി കഴിഞ്ഞാൽ തന്നെ അത് ജുഡീഷ്യറിയിലെ വെറും 2 ജഡ്ജിമാർക്ക് കഴിയും. സർവകലാശാലകളിൽ ചാൻസലർമാരുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചിട്ട് CPM-ന് താല്പര്യമുള്ളവരെ നിയമിക്കാനുള്ളതാണ് ആ ബില്ലുകളെല്ലാം. ഈ 2 ജഡ്ജിമാരും ഈ വിധിയിലൂടെ ചെയ്തിരിക്കുന്നത് എന്താണ്? DMKയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണ് ഇവർ പാസ്സാക്കിച്ചു കൊടുത്തിരിക്കുന്നത്.
പാസ്സാക്കി കൊടുത്തിരിക്കുന്നു. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ചരിത്രകാരനും തത്വചിന്തകനുമായിട്ടുള്ള തോമസ് ഫുള്ളർ 1733 പറഞ്ഞൊരു വാക്യമുണ്ട്, be you never so high the law is above you. അതായത് എത്ര ഉന്നതനായ വ്യക്തിയാണെങ്കിലും നിയമം അയാൾക്കും മുകളിലാണ് എന്നുള്ളതാണ്. അതായത് ആരും നിയമത്തിന് അതീതരല്ല എന്നുള്ളത്. ഇത് സാർവത്രികമായും അതായത് യൂണിവേഴ്സലായിട്ടുള്ള ഒരു ട്രൂത്താണ്. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം സംബന്ധിച്ചും ഇത് ആപ്ലിക്കബിളാണ്. പക്ഷേ ഏതാനും ദിവസം മുൻപ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായുള്ള ഒരു വിധി പ്രസ്താവം ഇതിനെയൊക്കെ കവച്ചു വെക്കുന്നതായി. അതായത് കോൺസ്റ്റിറ്റ്യൂഷനിലും മുകളിൽ കയറിയുള്ള ഒരു വിധി പ്രസ്താവം അതല്ലേ എന്നുള്ളതാണ് നിയമവിദഗ്ധരും നിരീക്ഷകരുമൊക്കെ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. അതായത് സുപ്രീം കോടതി ജഡ്ജിമാരായ JB പർദിവാലയും R മഹാദേവനും പറഞ്ഞിരിക്കുന്നു, നിയമസഭകൾ പാസാക്കി അയക്കുന്ന ബില്ലുകൾ നിശ്ചിത സമയത്തിനുള്ളിൽ ഒന്നുകിൽ മടക്കി അയക്കുക അല്ലെങ്കിൽ പാസാക്കി അയക്കുക. ബില്ല് ഹോൾഡ് ചെയ്യുന്നതിന്, പിടിച്ചു വയ്ക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഇന്ത്യൻ പ്രസിഡന്റിനും ഗവർണർക്കും മൂക്ക് കയറിട്ടിരിക്കുകയാണ് സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ. ഇതിൻ്റെ വിവിധ വശങ്ങളാണ്. ഇത് നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിന് ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒട്ടേറെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ച ഒരു വിധി പ്രസ്താവം, ഇത് കേട്ടുടനെ അങ്ങയുടെ മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈ ലിയോ ഏറ്റവും പ്രധാനം, ലിയോ നേരത്തെ പറഞ്ഞതുപോലെ 1733 തത്വചിന്തകനും ചരിത്രകാരനുമായിട്ടുള്ള തോമസ് ഫുള്ളർ എന്ന വിഖ്യാതനായിട്ടുള്ള ചരിത്രകാരൻ, അദ്ദേഹം പറഞ്ഞ ഒരു വാചകമാണ് be you never so high the law is above you. നിങ്ങൾ എത്ര വലിയവനാണെങ്കിലും നിങ്ങളുടെ മുകളിലായിരിക്കും നിയമം, എത്ര വലിയവനായാലും. എത്ര വലിയവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ അവരാ ഇന്ത്യയുടെ കാര്യത്തിലാണല്ലോ, അല്ലെങ്കിൽ അത് യൂണിവേഴ്സലാണെങ്കിൽ ഏത് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റ് ആണെങ്കിലും അയാളുടെ മുകളിലായിരിക്കും നിയമം എന്നുള്ളതാണ്.
പക്ഷേ ഈ ഇന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഈ വിധിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം.
അതെ
ഈ വിധി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, be you never so high, the Supreme Court is above you എന്നുള്ളൊരു തോന്നലാണ്. നിങ്ങൾ എത്ര വലിയവനായാലും നിങ്ങളുടെ മുകളിലായിരിക്കും സുപ്രീം കോടതി എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ ഈ വിധിയുമായി ബന്ധപ്പെട്ട്.
എന്നുള്ളതാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഈ വിധിയുമായി ബന്ധപ്പെട്ട് രണ്ട് പിന്നെ വാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്ന് എന്ന് പറയുന്നത്, നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ അനാവശ്യമായി പ്രസിഡന്റും അല്ല ഗവർണറും പ്രസിഡന്റും ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ഭരണനിർവഹണത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്നു.
പിടിച്ചു വയ്ക്കുന്നു.
അപ്പം മര്യാദയ്ക്ക് അതുകൊണ്ട് ഭരണം നടത്താൻ പറ്റാതെ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറും പ്രസിഡന്റും ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഭരണഘടനയിൽ പറയാത്ത സമയപരിധി നിർണയിച്ചത്.
ഭരണഘടനയിൽ പറയാത്ത, നമ്മുടെ നിയമത്തിൽ പറയാത്ത സമയപരിധി നിശ്ചയിച്ചത്.
കാരണം ഭരണഘടനയിൽ പറയുന്ന ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ്.
അതെ,
അപ്പം ഭരണഘടനയിൽ 200 201 ഈ വകുപ്പ് ചർച്ച ചെയ്യും.
ആർട്ടിക്കിൾ. അതെ
അതിൽ ആസ് സൂൺ ആസ് പോസിബിൾ അത് മാറ്റിയിട്ട് ഗവർണർക്കും പ്രസിഡന്റിനും സമയപരിധി നിർണയിക്കുന്നു. ഗവർണർക്ക് 1 മാസം, പ്രസിഡന്റിന് 3 മാസം എന്നുള്ള നിലയിൽ.
അതെ.
അപ്പോൾ അത് വളരെ വിപ്ലവകരമാണ്. അത് ഭരണനിർവഹണത്തെ വളരെയധികം സഹായിക്കും എന്ന് പറയുന്ന ഒരു വാദം ആണ് ഉയരുന്നത്. മറുഭാഗത്താണ് ഈ പറഞ്ഞതുപോലെ അതിന് വിരുദ്ധമായിട്ടുള്ള വാദം ഉയരുന്നത്. അതായത് പിന്നെ സുപ്രീം കോടതിക്ക് അതിനുള്ള അവകാശാധികാരമുണ്ടോ, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ജഡ്ജിമാർക്ക് ഇതിനുള്ള അവകാശാധികാരമുണ്ടോ? ഇത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ, കേശവാനന്ദ ഭാരതിയുടെ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള വിധിയുണ്ട്, 7 അംഗ ബെഞ്ചോ 9 അംഗ ബെഞ്ചോ ആണെന്ന് എൻ്റെ ഓർമ്മ. അതിൽ പറയുന്നത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ മാറ്റാൻ പാർലമെൻറ്റിന് പോലും അധികാരമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് ഇത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചർ മാറ്റിയിരിക്കുകയല്ലേ, ഇത് മാറ്റാൻ 2 ജഡ്ജിമാർക്ക് എന്താണ് അവകാശാധികാരം, ഇത് പിന്നെ ഒരു ഭരണഘടനാ ബെഞ്ചല്ലേ ഇത് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്ന ഒരു രണ്ട് വാദങ്ങൾ. ഈ രണ്ട് വാദങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ വിഷയം പരിശോധിക്കാൻ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
ഇപ്പോൾ ലിയോയ്ക്കറിയാം, ഭരണഘടനയിലെ 200 201 വകുപ്പുകൾ, ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള വകുപ്പ്.
അതെ. നമുക്ക് അതിലെന്താണ് ആദ്യം പറഞ്ഞിരിക്കുന്നത് നോക്കാം, അല്ലേ?
ആ വകുപ്പുകളിൽ എന്താ പറയുന്നത്? ആ വകുപ്പുകളിൽ പറയുന്നത്, ഒരു ബില്ല് നിയമസഭയോ അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലും കൂടെ ചേർന്ന് പാസ്സാക്കിയാൽ ആ bill shall be sent to the governor for his assent. Shall be എന്ന് പറഞ്ഞാൽ it is mandatory, may അല്ല, ഷാലാണ്, മാൻഡേറ്ററി ആണ്.
മാൻഡേറ്ററിയാണ്.
അപ്പോൾ അത് അസെൻറ്റിന് അയക്കണം. കാരണം നിയമം വേണമെങ്കിൽ അസെൻറ്റിന് അയക്കണം.
ആ
അസെൻറ്റിന് അയച്ചാൽ ഗവർണർക്ക് 3 ഓപ്ഷൻസ് ഉണ്ടെന്നാണ്. ഒന്ന്, അസെൻറ്റ് നൽകാം. 2, അസെൻറ്റ് നൽകാതിരിക്കാം. 3, അസെൻറ്റ് നൽകാതെ പ്രസിഡന്റിന് അയക്കാം.
ഓക്കെ.
ഇങ്ങനെ 3 ഓപ്ഷനാണ് ഗവർണറുടെ മുന്നിലുള്ളത്.
അതായത് ഒരു നിയമസഭ നിശ്ചിത ബില്ലുകൾ നിയമമാക്കുന്നതിന് വേണ്ടി ഗവർണർക്ക് സമർപ്പിക്കുന്നു. അത് നിയമമാകണമെന്നുണ്ടെങ്കിൽ ഗവർണർ ഒപ്പുവെക്കണം. ഗവർണർ ഒപ്പുവെക്കുന്നതിന് 3 നിബന്ധനകളാണ് നമ്മുടെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്.
അതാണ് ഒന്ന്. രണ്ട്, ഗവർണർ ഇനിയിപ്പോൾ അസൻറ്റ് നൽകിയില്ലെങ്കിൽ ഗവർണർ ഓപ്ഷൻസ് എന്താണ്? ഇപ്പോൾ ഗവർണർ അസൻറ്റ് നൽകിയില്ല എന്ന് വിചാരിക്കുക. ഗവർണർ അസൻറ്റ് നൽകിയില്ലെങ്കിൽ നൽകാതിരുന്നാൽ പിന്നീടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിയമസഭയ്ക്ക് അയക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിയമസഭ ഇടുമ്പോഴുള്ള ഓപ്ഷൻ എന്താ? നിയമസഭ അത് രണ്ടാമത് പാസ്സാക്കി ഗവർണർക്ക് അയക്കുന്നു.
അയക്കുന്നു.
ഗവർണർക്ക് അയക്കുമ്പോൾ governor shall assent, governor assent കൊടുക്കണം. ഇനി അവിടെയും ഗവർണർ അസൻറ്റ് കൊടുത്തില്ലെങ്കിൽ ഗവർണർക്ക് പിന്നീട് ഉള്ള ഓപ്ഷൻ എന്താണ്? To send it to the president.
President
മനസ്സിലായോ? അപ്പോൾ പ്രസിഡന്റ് അയച്ചു കൊടുക്കും. പ്രസിഡന്റിന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രസിഡന്റിന് അതിന് അസൻറ്റ് നൽകാതിരിക്കാം, പക്ഷേ അവിടെ സമയപരിധി പറഞ്ഞിട്ടില്ല.
ഇരിക്കാം. അതെ, പറഞ്ഞിട്ടുമില്ല. അതെ,
ഇതാണ് 201 പ്രസിഡന്റിൻ്റെ കയ്യിൽ കിട്ടിയാൽ, അത് പ്രസിഡന്റിന് കിട്ടിക്കഴിഞ്ഞാൽ പരിശോധിച്ചിട്ട് പ്രസിഡന്റിന് അതിന് അസൻറ്റ് വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം.
പ്രസിഡന്റിൻ്റെ കാര്യമാണ് പറയുന്നത്. കൊടുക്കാതിരിക്കാം. അതെ,
അല്ലെങ്കിൽ അത് പിന്നെ സർക്കാരിന് അയച്ചു കഴിഞ്ഞാൽ സർക്കാർ അതുമേലെ 6 മാസത്തിൽ തീരുമാനം എടുത്തോണം.
അതെ,
ഇതാണ് 200 201 വകുപ്പുകൾ പറയുന്നത്.
പറയുന്നത്
അപ്പോൾ ഈ 200 201 വകുപ്പുകളിനകത്ത് സമയപരിധി നിർണ്ണയിക്കാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച വിപ്ലവകരമായിട്ടുള്ള തീരുമാനമാണ് പിന്നെ സുപ്രീം കോടതി എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാദം.
വാദം.
ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ചരിത്രപരമായ വേറൊരു സംഭവം കൂടെ നടന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ബില്ലുകൾക്ക് അനുവാദം കൊടുക്കുന്നത് ഒന്നുകിൽ ഗവർണറോ അല്ലെങ്കിൽ പ്രസിഡന്റോ ആണ്. ഇവിടെ ഈ വിധിയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ വിധിയിൽ വന്നൊരു പ്രധാനപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പറയുന്നത്, ഗവർണറുടെ കയ്യിൽ കിട്ടി, അല്ല പ്രസിഡന്റിൻ്റെ കയ്യിൽ കിട്ടിയ പ്രസിഡന്റ് 3 മാസത്തിൽ തീരുമാനിച്ചോണമെന്ന് പറയുന്നുണ്ട്.
അതെ,
ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, തമിഴ്നാട് പ്രസിഡന്റ് അയച്ചു കൊടുത്ത 10 ബില്ലിന്മേൽ ഗവർണർ തീരുമാനം എടുത്തില്ലായിരുന്നു. അത് ഈ വിധി പ്രകാരം ഈ 3 മാസ കാലാവധി കഴിഞ്ഞുകൊണ്ട് ഡീംഡായിട്ട് അത് നിയമമായി എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു.
അതെ. ഇപ്പോൾ അങ്ങ് പറയുന്നത് ഇപ്പോൾ ഈ വിധി പ്രസ്താവിക്കുവാനുള്ള സാഹചര്യം ആരാണ് കോടതിയെ സമീപിച്ചത്? തമിഴ്നാട് സർക്കാർ.
തമിഴ്നാട്
MK സ്റ്റാലിനാണ് 2020 സമീപിക്കുന്നത്. തമിഴ്നാട് സർക്കാർ അയച്ചിട്ടുള്ള 20 ബില്ലുകൾ പിടിച്ചു വെച്ചിരുന്നു.
10 ബില്ല്.
10 ബില്ലുകൾ പിടിച്ചു വെച്ചു. അത് അനന്തമായി നീണ്ടുപോകുമ്പോൾ അത് സംസ്ഥാനത്തിൻ്റെ ഭരണനിർവഹണത്തിന് തടസ്സമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഈ വിധി വരുന്നു. വിധി വന്ന ഉടനെ തന്നെ ഇത്
വിധി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വിധിയിലൂടെ സമയപരിധി തീരുമാനിച്ചല്ലോ.
അതെ
സമയപരിധി തീരുമാനിച്ചപ്പോഴത്തേക്കും പ്രസിഡന്റിൻ്റെ കയ്യിൽ ബില്ലുകൾ എത്തിയാൽ പോലും അത് 3 മാസത്തിനപ്പുറത്ത്, അപ്പോൾ ഇത് 3 മാസം കഴിഞ്ഞു.
3 മാസം കഴിഞ്ഞു,
3 മാസം കഴിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ആ 10 ബില്ലുകളും ഡീംഡായിട്ട് നിയമമായി.
നിയമമായി. അതെ,
നിയമമായി കഴിഞ്ഞപ്പോഴത്തേക്ക് തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്തു? അത് നിയമമാണെന്ന് പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു,
അപ്പോൾ അതിനകത്ത് ചരിത്രം സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയാണ്? ഇതുവരെ ബില്ലുകൾ നിയമമാകുന്നത് ഗവർണറോ അല്ലെങ്കിൽ പ്രസിഡന്റോ ഒപ്പിടുമ്പോഴായിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചു? സുപ്രീം കോടതിയുടെ വിധി വഴി ഈ 10 ബില്ലുകളും നിയമമായി.
നിയമമായി.
മനസ്സിലായി? അപ്പോൾ അതിനെ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഭയങ്കര. അപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതെ, പരിശോധിക്കേണ്ടത്.
ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പം ഇതിനകത്തൊരു ശരിയുണ്ടെന്ന് തോന്നാം.
അതെ, ഈ ബില്ല് നിയമസഭ പാസ്സാക്കി അയക്കുന്ന ബില്ല് ഗവർണർ പിടിച്ചു വയ്ക്കുന്നു.
കാരണം
അത് രാഷ്ട്രീയ വിരോധം തീർക്കാനാണോ അല്ലെങ്കിൽ സംസ്ഥാനത്തിനോട് എതിരുള്ള തീരുമാനമാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ സജീവമായിരുന്നു അല്ലേ?
അപ്പം അതിനകത്തൊരു യുക്തി നമുക്ക് വേണമെങ്കിൽ തോന്നാം.
തോന്നാം.
കാരണം അങ്ങനെ പിടിച്ചു നോക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെ നിയമം നടപ്പാകാതെ പോകുന്നില്ലേ എന്നൊക്കെ ഉള്ള രീതിയിലുള്ളത്.
അതെ,
അവിടെ ഇതിനകത്ത് വരുന്നൊരു ഭരണഘടനാപരമായിട്ടുള്ള ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, പല പ്രശ്നങ്ങളുണ്ട്.
ആ, അതെ,
അതിലൊന്നാമത്തെ പ്രശ്നം, ഇപ്പം ഗവർണർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധികളെയാണ് ഗവർണറായിട്ട് വിടുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
വിടുന്നു.
അതിനകത്തൊരു പോയിന്റുണ്ട്. ഗവർണർ തീരുമാനിക്കുന്നത് കേന്ദ്ര ഭരണകക്ഷിയാണ്.
അതെ, കേന്ദ്രമാണ്.
പക്ഷേ പ്രസിഡന്റ് എന്ന് പറയുന്നൊരു യൂണിറ്ററി പവറാണ്.
അതെ,
പ്രസിഡന്റിനെ ആരെങ്കിലും കൊണ്ടൊന്ന് തീരുമാനിക്കുന്നതല്ല. പ്രസിഡന്റ് ഒരു ജനാധിപത്യ മാർഗത്തിലൂടെയാണ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നത്.
ശരിയാണ്.
എല്ലാ MLA-മാരും വോട്ട് ചെയ്തിട്ടാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റ് ഒരു യൂണിറ്ററി പവറാണ്. ഭരണഘടനയിൽ പ്രസിഡന്റിൻ്റെ പവറുകൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് പോലും അധികാരവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഗവർണറാണ്, പ്രസിഡന്റാണ്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രസിഡന്റിന് ഒരു സമയപരിധി നിർണയിക്കാൻ ജുഡീഷ്യറിക്ക് കഴിയുമോ?
അതെ,
ഇനി കഴിഞ്ഞാൽ തന്നെ അത് ജുഡീഷ്യറിയിലെ വെറും 2 ജഡ്ജിമാർക്ക് കഴിയും. വേണമെങ്കിൽ ഗവർണറുടെ കാര്യത്തിൽ അല്ല പ്രസിഡന്റിൻ്റെ കാര്യത്തിലൊക്കെ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകാം. പക്ഷേ അത് പോകണമെങ്കിൽ ഉന്നതമായിട്ടുള്ള ഭരണഘടനാ ബെഞ്ച് വേണം. ഒന്നിൽ 7 പേരോ അല്ലെങ്കിൽ 9 പേരോ ഒക്കെ ആയിട്ടുള്ള ഭരണഘടനാ ബെഞ്ച്. ഇതിനു മുമ്പും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അടിസ്ഥാനപരമായി ഇവിടെ ചെയ്യുന്നത് എന്താ? അടിസ്ഥാനപരമായി ഇവിടെ ചെയ്യുന്നത് ഒരു ഭരണഘടനാ ഭേദഗതിയാണ് യഥാർത്ഥത്തിൽ. ഈ സമയപരിധി എന്ന് പറയുന്നൊരു ഭരണഘടനാ ഭേദഗതിയാണ്.
അതെ, ആ, ശരിയാണ്.
സ്വാഭാവികമായും ആ ഭരണഘടനാ ഭേദഗതി തീരുമാനിക്കാൻ 2 ജഡ്ജിമാർക്ക് എന്താണ് അവകാശം എന്നുള്ളൊരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഗവർണറുടെ കാര്യത്തിൽ വേണേൽ അംഗീകരിക്കാം, പക്ഷേ പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് അത് ചെയ്യാൻ കഴിയുക? അതൊരു നിർണായകമായിട്ടുള്ളൊരു പ്രശ്നമാണ്. മനസ്സിലായി?
ശരിയാണ്.
അവിടെയാണ് ഞാൻ പറഞ്ഞ കേശവാനന്ദ ഭാരതിയുടെ കേസ്. കേശവാനന്ദ ഭാരതിയുടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറുണ്ട്.
അതെ,
ഭരണഘടന ഭേദഗതി പാർലമെൻറ്റിന് വരുത്താം, പക്ഷേ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഭേദഗതി പാർലമെൻറ്റിന് പോലും ചെയ്യാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തീരുമാനിച്ചിരിക്കേ പ്രസിഡന്റിന് മേൽ ഭരണഘടന നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ഒരു അധികാരം അതിൽ മാറ്റം വരുത്താൻ സുപ്രീം കോടതിയിൽ 2 ജഡ്ജിമാർക്ക് എന്തവകാശം, എങ്ങനെ കഴിയും? ഇതാണ് ചോദ്യം.
അതെ,
അതുകൊണ്ടാണ് you be never high, the Supreme Court is above you എന്ന് പറഞ്ഞിട്ടൊരു സംശയം അവിടെ വരുന്നത്.
വരുന്നത്.
അപ്പോൾ ഇവിടെ ഈ സമയപരിധി തീരുമാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത പ്രശ്നം എന്താ? ഇത് അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഗവർണറും പ്രസിഡന്റുമൊക്കെ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നത്?
അതെ,
ഇപ്പം ന്യായമായ ഒരു സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളെ ഹനിക്കുന്ന ബില്ലുകൾ പ്രസിഡന്റും ഗവർണറും പ്രസിഡന്റും ഒക്കെ തടഞ്ഞു വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ തടഞ്ഞു വെച്ചിരിക്കുന്ന ബില്ലുകൾ എന്തുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ?
ആ പരിശോധന ഇവിടെ നടന്നിട്ടില്ല.
അതെ
ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇതുപോലെ ഹർജി പോയിട്ടുണ്ട്.
അതെ.
അതിപ്പോൾ പർദിവാലയുടെ ബെഞ്ചിൽ വരണമെന്നും പറഞ്ഞിട്ടാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.
ഓ
എന്താണ് ആ ബില്ലുകൾ? ആ ബില്ലുകളുടെ സ്വഭാവം എന്താ? ആ ബില്ലുകളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? ആ ബില്ലുകളെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബില്ലുകളെന്ന് പറയുന്നത് സർവകലാശാലകളിൽ ചാൻസലർമാരുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ചിട്ട് CPM താല്പര്യമുള്ളവരെ നിയമിക്കാനുള്ളതാണ് ആ ബില്ലുകളെല്ലാം.
അതെ അതെ അതെ
തമിഴ്നാട്ടിൻ്റെ ബില്ലുകളും അങ്ങനെ തന്നെയാണെന്ന് കേൾക്കുന്നത്, DMKയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ സർവകലാശാലകളിൽ ചാൻസലറെ അപ്രസക്തമാക്കാനുള്ള നീക്കങ്ങൾ വലിയ തോതിൽ നടന്നതാണ്. ഇവിടെ സർവകലാശാലകളിൽ വൈസ് ചാൻസലറായി വരുന്ന മുഴുവൻ CPMൻ്റെ ഏറാൻ മൂളികളായിരുന്നു. ആ ഏറാൻ മൂളികൾ പിന്നെ സർവകലാശാലകളുടെ വൈസ് ചാൻസലറായിട്ട് വരുന്നതിനെ എതിർക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്.
അതെ,
അപ്പോൾ ആ എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ ബില്ലുകൾ തടഞ്ഞു വെച്ചത്.
ശരിയാണ്.
ആ ബില്ലുകൾക്കാണ് പിന്നെ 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 സുപ്രീം കോടതി അല്ല പ്രസിഡന്റ് അനുവാദം നൽകാതിരുന്നത്. അപ്പം സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല ഇത്. പാർട്ടികളുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ബില്ലുകൾ പിന്നെ ഗവർണർ എടുത്തുകൊണ്ട് കൊടുക്കുക. അപ്പോൾ ഫലത്തിലെന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ ബില്ലുകളെല്ലാം പ്രസിഡന്റ് അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ തമിഴ്നാടെന്ന് പറഞ്ഞിട്ടുള്ള ആ സർക്കാരിൻ്റെ ആ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയല്ല ഇതിലൂടെ വന്നിരിക്കുന്നത്. ഈ രണ്ട് ജഡ്ജിമാരും ഈ വിധിയിലൂടെ ചെയ്തിരിക്കുന്നത് എന്താണ്? DMKയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ബില്ലുകളാണ് ഇവർ പാസ്സാക്കിച്ചു കൊടുത്തിരിക്കുന്നത്.
പാസ്സാക്കി കൊടുത്തിരിക്കുന്നത്.
ഇവിടെ കേരളത്തിലും ഈ ബില്ലുകൾ പാസ്സായി കഴിഞ്ഞാൽ CPMൻ്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയ ഈ ബില്ലുകളെല്ലാം ഈ പിന്നെ വിധിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ പാസ്സാക്കി വിചാരിക്കുക. പാസ്സാക്കിയാൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ സർവകലാശാലകളിലും CPMൻ്റെ പ്രതിനിധികൾ വൈസ് ചാൻസലറായി വരുന്ന ഏറ്റവും ഈ പറഞ്ഞതുപോലെ തെറ്റായിട്ടുള്ളൊരു പ്രവണതയ്ക്കുള്ളൊരു അംഗീകാരമാണ് ഇതിലൂടെ കിട്ടുക.
ശരിയാണ്,
അപ്പോൾ ഇതിനകത്ത് വരുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഇതുപോലെ എല്ലാ സംസ്ഥാനങ്ങളും അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും?
എക്സാക്ട്ലി. നമ്മുടെ
അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ഈ വിധിയിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നടപ്പിലാക്കിയിരിക്കുന്നത്, സുപ്രീം കോടതി നടപ്പിലാക്കിയിരിക്കുന്നത് സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കുകയല്ല, സംസ്ഥാനങ്ങളുടെ ഭരണങ്ങളെ സംരക്ഷിക്കുകയല്ല, സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് സുപ്രീം കോടതി ഇതോട്.
സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കർണാടക സർക്കാർ ഒരു ബില്ല് പാസ്സാക്കുക, കാവേരി നദിയുടെ മേൽ അവകാശാധികാരങ്ങൾ മുഴുവൻ ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞൊരു ബില്ല് പാസ്സാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ബില്ല് പിന്നെ ഗവർണറും പ്രസിഡൻറ്റും ഈ വിധി പ്രകാരം അനുവാദം കൊടുക്കേണ്ടി വരും. അത് ആ സംസ്ഥാനത്തിൻ്റെ താല്പര്യമില്ല, ആ സംസ്ഥാനത്തിൻ്റെ സങ്കുചിത താല്പര്യമാണ്. അത് കേരളത്തിൻ്റെ താല്പര്യത്തിനെ വളരെ ദോഷകരമായി ബാധിക്കും,
തമിഴ്നാടിനെ ബാധിക്കും.
തമിഴ്നാടിനെ ബാധിക്കും. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് ചെയ്തിരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇനിയുള്ളൊരു പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുപ്രീം കോടതി ഗവർണർക്കും പ്രസിഡന്റിനുമൊക്കെ സമയപരിധി തീരുമാനിക്കുകയാണ്. അതിനവരൊരു യുക്തി പറഞ്ഞു, സമയപരിധി തീരുമാനിച്ചു. ഈ സമയപരിധി തീരുമാനിക്കുന്ന സുപ്രീം കോടതി സ്വയം സമയപരിധി തീരുമാനിച്ചിട്ടുണ്ടോ?
അത് വളരെ വാലിഡായിട്ടുള്ളൊരു പോയിന്റാണ്. അതിലേക്ക് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ അങ്ങ് സംസാരിക്കുകയും ചെയ്തു. അതായത് നമ്മുടെ സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം, ഹൈക്കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം പതിനായിരക്കണക്കിനാണ് അല്ലേ?
അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പിന്നെ ഇതെടുത്തു, ആനുവൽ റിപ്പോർട്ട് എടുത്തു. ആനുവൽ റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കേസുകളുടെ കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. 2002 സുപ്രീം കോടതിയിൽ 24,335 കേസുകളാണ് പെൻഡിങ് ആയിട്ട് കിടന്നത് 2002.
2002.
അത് 2010 ആയപ്പോഴത്തേക്കും 54,562 കൂടി. 2024 ഓഗസ്റ്റ് ആയപ്പോൾ സുപ്രീം കോടതിയിൽ മാത്രം കെട്ടിക്കിടക്കുന്നത് 82,336 കേസുകളാണ്. മനസ്സിലായി? പക്ഷേ അതിനൊരു എതിർവാദം വേണമെങ്കിൽ ഉന്നയിക്കാം. അത് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്, അത് പിന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ കോടതി ജഡ്ജിമാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവർ 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായങ്ങളൊക്കെ പറയാം. അവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു സുപ്രധാന ചോദ്യം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിക്കാനുള്ള ചോദ്യം, ഒരു കേസ് മാത്രം എടുത്തിട്ടാണ് ആദ്യം ഞാനൊന്ന് ചോദിക്കുകയാണ്. 2017 ഒക്ടോബർ 10-നാണ് ലാവലിൻ കേസ് എന്ന് പറഞ്ഞ കേസിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കപ്പെട്ടത്. 2017 ഒക്ടോബർ 10-ന്. 18, 19, 20, 21, 22, 23, 24, 25, 8 വർഷമായി ആ കേസ് ഒരു തവണ വാദത്തിന് പോലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വന്നിട്ടില്ല. 8 വർഷമായി വാദത്തിന് പോലും വന്നിട്ടില്ല. ഇതിനിടയിൽ 10 ചീഫ് ജസ്റ്റിസുമാർ വന്ന് മാറിപ്പോയി. 50ഓളം തവണ ആ കേസ് മാറ്റിവെച്ചു. അപ്പം അവിടെ എന്തേ ഈ സമയപരിധി സ്വയം സുപ്രീം കോടതിക്ക് ബാധകമാകാതിരുന്നു? സ്വയം ബാധകമാകണ്ടേ? അപ്പം നമ്മളീ മന്ത് ഒരു കാലം മന്തുള്ളവൻ മന്ത് കുഴിയിൽ വെച്ചിട്ട് വയ്യ മന്ത് മന്ത് എന്ന് പറഞ്ഞിട്ട് പറയുക, കള്ളുകൂടിയൻ ചെന്നിട്ട് പിന്നെ പിന്നെ എന്താണ് മദ്യനിരോധനത്തിന് വേണ്ടി പ്രസംഗിക്കുക എന്ന് പറഞ്ഞ പോലല്ലേ ഇത് നമുക്ക് തോന്നുക.
ശരിയാണ്.
8 വർഷമായിട്ടൊരു കോടതിയിൽ ഒരു കേസ് വാദത്തിന് പോലും വരുന്നില്ല. പ്രതി തന്നെ ഒരാൾ മരിച്ചുപോയി. ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ കേസ്. ഈ കേസ് മാറിപ്പോകുന്നു. മനസ്സിലായി? അപ്പം അതിലൊന്നും സമയപരിധി സുപ്രീം കോടതിക്കില്ല. സുപ്രീം കോടതിക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ തങ്ങളിൽ നിക്ഷിപ്തമല്ലാത്ത അധികാരം പോലും ഉപയോഗിച്ചുകൊണ്ട് സമയപരിധി നിർണ്ണയിക്കുമ്പോൾ സ്വയം എങ്ങനെ നിർണ്ണയിക്കുന്നത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമതൊരു കാര്യം കൂടെ പെട്ടെന്ന് പറഞ്ഞു. ഈ ഇപ്പോൾ ഒരു ജഡ്ജി ഒരു കേസ് കേൾക്കാൻ പോകുമ്പം ആ ജഡ്ജുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണ് ആ കേസെങ്കിൽ ആ കേസിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള അവകാശവും, അതിനാണ് ലീഗൽ ടേംസിൽ റിക്യൂസൽ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാനൊരു ജഡ്ജായിട്ടിരിക്കുകയാണ്, ഒരു കേസ് വരുന്നു, അതിൽ നിന്ന് ഞാനൊരു കൺഫ്ലിക്റ്റ് ഉണ്ട്, ഞാൻ പറയും ഞാൻ മാറുന്നു.
സുപ്രീം കോടതി പറയുന്നറിയോ, ആ ജഡ്ജിമാരങ്ങനെ മാറുമ്പോൾ അതിന് കാരണം പോലും പറയണ്ടെന്നാണ് സുപ്രീം കോടതി പറയുന്നത്.
ഓ,
അപ്പം ജഡ്ജിമാർ പിന്മാറിക്കഴിഞ്ഞാൽ കാരണം പോലും പറയണ്ട. അവിടെയും സുപ്രീം കോടതിക്ക് സ്വയമേ ഒരു ഉത്തരവാദിത്വമില്ല. ഇപ്പോൾ കേരളത്തിൽ ലാവ്ലിൻ കേസിൽ 2014 പിന്നെ CBI appeal കൊടുത്താണ് കേരള ഹൈക്കോടതിയിൽ. 2017 വരെ 7 ജഡ്ജിമാരാണ് പിന്മാറിയത് ആ കേസ് കേൾക്കാതെ. ആരും ന്യായം പറയുന്നില്ല. അതൊരു വശം. രണ്ടാമത്തെ വശം, സുപ്രീം കോടതിയിലെ എത്രയോ ചീഫ് ജസ്റ്റിസുമാർക്കെതിരെ എത്രയോ ആരോപണങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പം അയോധ്യ കേസ് തന്നെ, അയോധ്യ കേസിൻ്റെ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നാണ് ഒരു ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. ഭരണഘടന വിരുദ്ധമല്ലേ? അങ്ങനെ പാടുണ്ടോ? സുപ്രീം കോടതിയിലെ വേറൊരു ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, അയാൾക്കെതിരെ സ്ത്രീപീഡന ആരോപണം വന്നു, അനക്കമില്ല. ഇപ്പോൾ ഒരു ദീപക് മിശ്ര എന്ന് പറഞ്ഞൊരു പുതിയ പഴയ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. അയാളുടെ വിധിന്യായത്തിൽ നിന്ന് കോപ്പി പേസ്റ്റ് നടത്തിയെന്ന് പറഞ്ഞിട്ട് സിംഗപ്പൂർ ഹൈക്കോടതി സുപ്രീം കോടതി അയാളുടെ ഒരു വിധി റദ്ദാക്കി. അയാളുടെ 414 പേജുള്ള ഒരു ജഡ്ജ്മെൻറ്റിൽ നിന്ന് 212 പാരഗ്രാഫ്സ് അയാൾ കട്ട് ആൻഡ് പേസ്റ്റ് നടത്തിയെന്ന് സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനസ്സിലായി? അപ്പം ഇതുപോലെയാണ് സുപ്രീം കോടതി സ്വയമായിട്ട് ചെയ്യുന്നത്. സുപ്രീം കോടതിക്ക് സ്വയം ഒരു നിയമവും ബാധകമല്ല. ഇതിപ്പം ഭരണത്തിലിരിക്കുന്ന BJP സർക്കാരിന് ഇതിനോട് വിരോധം ഇപ്പോൾ ഉണ്ടെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അധികാരത്തിൽ നിന്നാൽ അവർക്ക് ഇത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ആദ്യം നമ്മൾ പറഞ്ഞ ചോദ്യം അവസാനം പറയും, be you never so high the law is above you എന്നുള്ളത് മാറിയിട്ട് be you ever so high the Supreme Court is above you എന്നുള്ളൊരു നിലയിലാണ് വന്നിരിക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും ഫെഡറൽ സംവിധാനത്തിനും എല്ലാം അപകടമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇതിൻ്റെ പുനഃപരിശോധന ഉണ്ടാവണം. ഇത് ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കണം. ബെഞ്ച് പരിശോധിച്ചിട്ട് ഇത് സംബന്ധിച്ച് തീരുമാനം ഉണ്ടാവണം. ഗവർണർമാർക്ക് സമയപരിധി വേണമെങ്കിൽ നമുക്ക് തീരുമാനിക്കാം. പക്ഷേ പ്രസിഡന്റ് ഒരു കാരണവശാലും തീരുമാനിക്കാൻ പറ്റില്ല. കാരണം പ്രസിഡന്റ് ഒരു എലക്റ്റഡ് പോസ്റ്റാണ്, അതൊരു യൂണിറ്ററി പോസ്റ്റാണ്.
അതെ
അതിനുമേൽ 2 സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ഒരു കാരണവശാലും അവർക്ക് അവരുടെ അപ്രമാദിത്വം സ്ഥാപിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ ഭരണഘടന പറയുന്നത് പിന്നെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും സ്വതന്ത്ര സംവിധാനങ്ങളാണ് എന്നാണ്.
അതെ, കടന്നു കയറാൻ പാടില്ല.
അതായത് ഒന്നിലേക്ക് വേറൊന്ന് കടന്നു കയറാൻ പാടില്ല. ഇവിടെ ജുഡീഷ്യറി എക്സിക്യൂട്ടീവിൻ്റെ അധികാരത്തിലേക്ക് കടന്നു കയറുന്ന നഗ്നമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് തിരുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ഇന്ത്യയുടെ നിലനിൽപ്പിനും ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചറിനൊക്കെ വളരെ ദോഷകരമായി ബാധിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഏതായാലും കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണഘടന ഏറ്റവും ഉയരത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള വിധി കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിലൂടെ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.